ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളപ്പും പോലെ ചെറുപയർ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് വൈകിയതിൻ്റെ ശേഷമാണ് ചോറിന് വെള്ളം വെക്കണത്. അപ്പോൾ തീയൊക്കെ നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുകയാണ്. അപ്പം എൻ്റെ മോളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓളൊന്ന് കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ടാണ് നിൽക്കണത്. അപ്പോൾ ഷെഡി മാത്രം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറയാണ് അങ്ങോട്ട് പോകണ്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്കത് തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചുണ്ടാക്കിയിട്ട് വേണം എന്ന് ഓളെ ഒരുക്കി കൊടുക്കാൻ, അംഗനവാടിക്ക് ഓള് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നേരം വൈകിട്ടാണ് ചോറ് വെക്കണത്. അപ്പോൾ ഇനി നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് കൊടുക്കാൻ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നേരം വൈകിട്ട് തന്നെ കേട്ടോ അപ്പോൾ വെക്കുക. പിന്നെ ഈ അടുപ്പത്ത് തന്നെ കൂട്ടാനുണ്ടാക്കി കണ്ട് പിന്നെ ചോറ് പൊരിപ്പിച്ച് കണ്ട് ഈ ചൂടിലങ്ങനെ അടുപ്പത്തോടെ കിടന്നാൽ നമുക്ക് തിന്നാൻ സമയത്ത് നല്ലൊരു ചൂടാണ് ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഓളെ കുളിയൊക്കെ കഴിഞ്ഞിക്കണ്. പക്ഷേ ഓൾക്ക് ഇനി മാറ്റി ഒരുക്കണം, എന്നിട്ട് അംഗനവാടിക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഇടണ്ടിട്ട്. അപ്പം പിന്നെ ഏതായാലും ഓള് ബാത്റൂമിൽ പോയപ്പോൾ പിന്നെ കുളിയൊക്കെ അങ്ങട് കഴിച്ചതാണ്. അപ്പം ഞാൻ ഓളോട് പറയാണ് ഞാൻ അങ്ങോട്ട് പോകാൻ മേത്തേക്കാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോൾ തീ കത്തിക്കുന്നുണ്ടാ ഓൾക്കും കൂടെ വരണം കേട്ടോ. അപ്പോൾ അംഗനവാടി പോണ കാരണം കുറേ ആക്കാണ്, തീയിൻ്റെ അടുത്തേക്ക് വരലിനൊക്കെ ആക്കാണ് കേട്ടോ. അപ്പോൾ എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. ഓള് ഓലക്കൊടി കത്തിച്ചിങ്ങാണ്ട് ഇങ്ങനെ അതായിട്ട് നടക്കുകയാണ് കേട്ടോ. അടുപ്പത്തുനിന്ന് കത്തിക്കും നടക്കും. അപ്പോൾ കുറേ ഞാൻ വാങ്ങി വെക്കും കേട്ടോ. പിന്നെ ഓളെ എടുത്തിടും. അപ്പോൾ ഈ കുപ്പായം ഇടാതൊക്കെ എന്തെങ്കിലും കണ്ടാൽ കോപ്പി റൈറ്റ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് ഓളോട്. ഓൾക്ക് എന്ത് കോപ്പി റൈറ്റ് അതൊന്നും കാര്യമാക്കണില്ല. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനുള്ള കരച്ചിലില്ല കേട്ടോ. ചില സമയത്ത് അതിൻ്റെ ഓർമ്മയാണ് കാരം വീഡിയോ എടുക്കാൻ, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാന്ന് പറഞ്ഞിങ്ങാണ്ട്. ഇന്നിപ്പോൾ തീ കത്തിക്കാനാണ് നിന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ചക്കക്കുരു തൊലിച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് ചീരയും ചക്കക്കുരുവായിട്ട് നല്ലൊരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ചോർക്ക് ഇത് മാത്രം മതി. അപ്പം ഇന്ന് കറിയൊന്നും വേണ്ട, ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചക്കക്കുരുവൊക്കെ തൊലിച്ചെടുക്കണം. അപ്പം അതിൽ നല്ല മൂപ്പായിട്ടുള്ള കുരുണ്ട്, ഇളയതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊടിയുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്നാണ്ട് തൊലിച്ചെടുക്കട്ടെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് തീയിൻ്റെ അവിടേക്ക് പോയപ്പോൾ ഞാൻ തന്നെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നീച്ച് പോയത്. അപ്പോൾ കുരുവൊക്കെ എളുപ്പത്തിൽ തൊലിച്ചെടുക്കാൻ പറ്റും. നല്ല ഉണങ്ങിയ കുരു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ നടുകൊണ്ട് പൊളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തൊലിച്ചെടുക്കാൻ പറ്റും. അപ്പോഴത്തെ ചീര ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ ചീര ഉണ്ട്, നാടൻ ചീര എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് കിട്ടുക. പക്ഷേ അത് നാടൻ ചീരയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കണ്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലുള്ള വിഷാംശമൊക്കെ അവിടെ പോവും. അപ്പോൾ ഈ ചീരയൊക്കെ പെട്ടെന്ന് തന്നെ കേട് വരുമല്ലോ അല്ലേ. അപ്പോൾ ഇത് ഒരു ദിവസമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീയും ചെയ്യും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാലും വലിയൊരു ഉഷാറൊന്നും കിട്ടൂല. അപ്പോൾ ഇത് ഇന്നലെ കൊടുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് നല്ലൊരു ചക്കക്കുരു ഇതൊക്കെ ഇട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്ത് വെച്ചിട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പിന്നും ഒന്നും കൂടി നല്ല അതിൻ്റെ മുകളിൽ കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരിപ്പ പാത്രത്തിലിട്ടിട്ടുണ്ട് കഴുകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഉണ്ട് ചോർന്ന് പോകണം. അപ്പോഴാണ് അതിൻ്റെ ഇതൊക്കെ ഉണ്ട് ഉഷാറായിട്ട് കിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു ഇതാ ഞാൻ രണ്ട് ഐറ്റം ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല പൊടിയുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിക്കാണ്ട് അവിടെ വെക്കട്ടെ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിക്കാണ്ട് പിന്നെ മോളെ ഒരുക്കാനുള്ള പരിപാടിക്കൊക്കെ പോവാ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊക്കെ എടുത്ത് വെച്ചിക്കാണ്ട് പിന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഇന്ന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പറയുന്നുണ്ട് ഇത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കാണ്ടും കൊണ്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഉടുപ്പ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ കേട്ടോ. നേരെ വെക്കണ സമയത്ത് ഒരുക്കി കൊടുക്കണ സമയത്ത് ഓളറിയും ആ ഈ ഉടുപ്പ് വേണ്ട ആ ഉടുപ്പ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആളെ ശല്യപ്പെടുത്തും. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നേരെ ഇങ്ങനെ വഴുകും ചെയ്യും. പിന്നെ ഓൾക്കാണെങ്കിൽ ഒന്നും കഴിക്കാൻ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചായ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം കേട്ടോ. അപ്പോൾ കഞ്ഞിയൊന്നും ഇപ്പോൾ കൊടുക്കലില്ല, ചായ തന്നെയുണ്ട് കൊടുക്കൽ. ചായ മതി ചായ മതി എന്നറിയും. അപ്പോൾ ഞാൻ ഒരു കഷ്ണം അപ്പം തന്നെ തിന്നിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ ഒരു കഷ്ണം കൂടി എങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ആണ്ട് പോയിട്ട് ഓള് മതി മതി എന്ന് തന്നെ ഇങ്ങാണ്ട് മുടി വാരാനോ ഒന്നിനാണെങ്കിലും ഉണ്ടാ എളുപ്പം ഉണ്ടാക്കൂല.
അങ്ങനെ ഓളെ ഒരിക്കലും പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടാക്കി കൊടുക്കണില്ല. എനിക്കാന്നുണ്ടെങ്കിൽ കൊണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊക്കെ തീമിട്ടിട്ടാട്ടോ പോവുക. അപ്പോൾ അവിടെ പോയി നടന്ന് വരണ്ട വെച്ചിട്ട് കുറച്ചാണ്ട് പോകാനുള്ളൂ. എന്നാലും നമ്മൾ പോയി വരുമ്പോൾ കുറച്ച് നേരമൊക്കെ എടുക്കും. അപ്പോൾ പിന്നെ ആ സമയമൊക്കെ പോവുമല്ലോ. പിന്നെ മോനക്ക് സ്കൂളില്ലല്ലോ, അപ്പോൾ ഓനാണ് കൊണ്ടാക്കലും കൊണ്ടുവരലൊക്കെ കേട്ടോ. അപ്പോൾ ഓന് സ്കൂൾ തുറക്കുവോളം പിന്നെ നമുക്കതൊരു ആശ്വാസമാണ്. പിന്നെ ഇനി മൂന്നര ആകുമ്പോൾ വിളിച്ചോണ്ടിരാനും പോകണം. അപ്പോഴും ഓനുണ്ടാകുമ്പോൾ പിന്നെ ഓനെ തന്നെയാണ് പറഞ്ഞേക്കൂട്ടാ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ചൊരു സമാധാനമുണ്ട്. നേരം വൈകിയാലും ഇങ്ങനത്തൊക്കെ ഓരോ പണിയെടുക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ അത് ചീരൊക്കെ നന്നായിട്ട് ഞാനൊന്ന് കണ്ട് അരിഞ്ഞെടുക്കുകയാണ്. അരിയൊക്കെ തീമിട്ട് കണ്ടിട്ട് വന്നിട്ടോ. അപ്പോൾ അരി വേവുള്ള വേവുള്ള അരിയാകുമ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ കിടന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ചീരയും ചക്കക്കുരുക്കെ ഉണ്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ചീരയൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ തേങ്ങയൊക്കെ പൊളിച്ച് ചിരകി റെഡിയാക്കി വെച്ചത്. അപ്പോൾ എല്ലാതും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ആദ്യം തന്നെ റെഡിയാക്കി കൊണ്ടിരിക്കണം. എന്നാലേ പെട്ടെന്ന് അടുപ്പത്ത് കണ്ട് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തേങ്ങ ഒക്കെ റെഡിയാക്കി ആക്കിയതിന് ശേഷമാണ് പിന്നെ ഞാനിതൊക്കെ വെച്ച് കൊടുക്കാൻ നിന്നത്. അപ്പോൾ ചക്കക്കുരു എളുപ്പം വെന്തൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. ആദ്യം തന്നെ ഉപ്പിടരുത്. ഉപ്പിടാതെ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മൂടി വെച്ചിങ്ങാണ്ട് നമുക്ക് വെച്ച് കൊടുക്കാം. മൺചട്ടിയിൽ തന്നെയാണ് വെക്കണത്. പിന്നെ അതാ ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതിന് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഇതാ ഊറ്റിക്കാണ്ട് അധികം ചെമ്പട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അലന്നതിൻ്റെ ഷൈക്കാണ്ട് ഊറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ അരിപ്പ പൊട്ടേക്ക് തന്നെ ഞാൻ ഊറ്റിയിട്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ അങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുപ്പ് മാറ്റി വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് അടുപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തീയൊക്കെ കെട്ടറിയതിൻ്റെ ശേഷം ഈ ചോറുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി. നാലാടിയൊന്നും കരിയില്ല, നല്ല ചൂട് കൊടുക്കാൻ നല്ല ഉഷാറായിട്ട് കഴിക്കണ സമയത്ത് കിട്ടും ചെയ്യും. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചാലുള്ള പ്രത്യേകത കേട്ടോ. അപ്പോൾ ഗ്യാസുമ്മൊക്കെ വെച്ച് വെച്ചിട്ട് ഇടങ്ങറായി കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ആകെ പൊളിഞ്ഞെടുക്കണമെന്ന്. അപ്പോൾ നല്ല പ്രാഹത്തിലായിട്ടാണ് ഇപ്പോൾ ചോറ് കഴിക്കണത്. കാരണം നല്ല ചൂടുണ്ട് അവിടെ കഴിക്കണ സമയത്തും ഈ അടുപ്പത്ത് ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ, നമ്മളെ തീയൊക്കെ കെട്ടാറി കണലായിട്ട് ഒക്കെ കെട്ടാറി പോകുമ്പോൾ. അപ്പോൾ ഈ ചെമ്പട്ടി ഞാൻ അവിടെ അങ്ങനെ അടുപ്പത്ത് ഇട്ടെടുക്കും കേട്ടോ. ചോറ് കഴിക്കണ വരെ അവിടെ ഇങ്ങനെ കിടക്കും. നല്ല അടിയൊന്നും കരിയില്ല, നല്ല ഉഷാറായിട്ട് തന്നെ നല്ലൊരു ചൂടോടുണ്ടാവും കഴിക്കണ സമയത്ത്. പിന്നെ അതാ നമുക്ക് ഈ ചക്കക്കുരുക്കെ കൊണ്ട് വെച്ചെടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല തിളച്ചിണ്ടിട്ട് വേവട്ടിട്ട് അതിൻ്റെ ശേഷം ഉപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കൊന്നിട്ട് നല്ല തിളച്ചതിന് ശേഷം പിന്നെ ചീര ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് തീയൊക്കെ നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പിൽ പിന്നെ കണലുണ്ടാകുമ്പോൾ പിന്നെ കുറച്ച് നേരം വൈകിയാലും തീയൊക്കെ കത്തിച്ചാൽ ഉഷാറായിട്ട് തന്നെ കത്തി കിട്ടും.
ഒരു രണ്ട് കൊള്ളിയും ഒരു ചകിരിപ്പൊളിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കത്തുട്ടോ. അപ്പോൾ എളുപ്പത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഗ്യാസുമ്മ തന്നെയാണ്. പക്ഷേ ഫുള്ളായിട്ട് എല്ലാതും ഗ്യാസുമ്മ വെക്കുമ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് ആകുമ്പോഴത്തേന് തന്നെ ഗ്യാസ് തീരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചോറ് അടുപ്പത്ത് വെക്കും, പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചില സമയത്ത് മാത്രമായിട്ട് കൂട്ടാൻ ഇതുപോലെ വെക്കുള്ളൂ. ചിലപ്പോൾ അത് കുക്കറിലോ അല്ലെങ്കിൽ ഗ്യാസുമ്മലാണ്ട് വെച്ച് കൊടുക്കും. ഇതുപോലെ തീയൊക്കെ ഉണ്ട് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെയായിട്ട് വെക്കുക. വേറെ ചില ദിവസങ്ങളിൽ നമുക്ക് തടിക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ, തലവേദന ആയിട്ടോ എന്തെങ്കിലുമൊക്കെ വയ്യായി വരുമ്പോൾ പിന്നെ എളുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ അടുപ്പത്ത് കത്തിച്ചിട്ട് ഇതുപോലൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കണതും ഇവിടെ കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചോറൊക്കെ വെക്കണത് കേട്ടോ. മൺകുടുക്കയിലാണ് ഇപ്പോൾ ചോറ് ഞാൻ വെക്കണത്. അപ്പോൾ ഗ്യാസ് മേലാവുമ്പോൾ മൺകുടുക്കയിലൊന്നുമല്ല, സ്റ്റീ അൽമണീൻ്റെ പാത്രത്തിലാണ് കേട്ടോ വെച്ചിരുന്നത്. ഇതുപോലെ സ്റ്റീലിൻ്റെ കുക്കറിലൊക്കെയാണ് അതിൻ്റെക്കാരെ വെക്കുക. അപ്പോൾ ഇങ്ങനെ പറയും അടുപ്പൊന്ന് ശരിയാക്കിയിട്ട് അടുപ്പത്ത് തന്നെ വെക്കാം വെക്കാമെന്നറിയും. അപ്പം നമുക്ക് നല്ല അടുക്കളയും കാര്യമൊക്കെ ആയിട്ട് നല്ല അടുപ്പാവുമ്പോൾ പിന്നെ സുഖമാവും. ഇതാവുമ്പോൾ അങ്ങനെ കുമ്പിട്ടിട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ്ട, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ ഉണ്ടാക്കാനും ഭയങ്കര പണിയാണ്. നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ ഭയങ്കര ഇടങ്ങേറാട്ടോ അതുപോലെ കുമ്പിട്ടിട്ടൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ കുരുക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾ അംഗനവാടിക്ക് പോയാൽ പിന്നെ ആളും മനസ്സിനും ഇല്ലാത്ത പോലെയാണ്. ഓളുണ്ടാകുമ്പോൾ പിന്നെ എപ്പോഴും വർത്താനവും കരച്ചിലും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര സൗണ്ടൊക്കെയാണ് ഈ കേട്ടോ. ഭയങ്കര ആളെന്നാൽ അടുപ്പിൻ്റെ അവിടെ നിന്ന് മാറ്റിയാലാണ്ട് പോവില്ല, എന്നാൽ ശരിക്കൊരു പണിയെടുക്കാനയക്കൂല അങ്ങനെ കേട്ടോ. ചില സമയത്ത് പുറത്ത് പോയി ഇങ്ങനെ കളിക്കും, അപ്പോൾ പിന്നെ യാതൊരു മൈൻഡും ഉണ്ടാവില്ല. ചിലപ്പോഴാണെങ്കിലും ഇവിടെ നിന്നാണ്ട് പോവില്ല. പിന്നെ ഓൾ പോയി കഴിഞ്ഞാലൊക്കെ ഒരു വെറുതെ ഉണ്ടാവും കേട്ടോ. പിന്നെ സമയം പോണത് അറിയില്ല. നമുക്ക് ഈ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരെ വീഡിയോ ഒക്കെ കാണാനും ഇതിനൊക്കെ ഒരേ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ സമയം പോകണമെന്നും അറിയില്ല, പെട്ടെന്ന് സമയം പോവും. പിന്നെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ഇരിക്കലാട്ടോ പണി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
അപ്പോൾ ചീരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ അതൊന്ന് കട്ടാറിയിട്ടുണ്ട്. പിന്നെ വെന്തതിന് ശേഷം പിന്നെ ഒന്നും കത്തിക്കാതിരുന്നതാണ്. അപ്പോൾ അതിക്കുള്ള തേങ്ങയും ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് രണ്ട് പച്ചമുളകും പിന്നെ അതുപോലെ കുറച്ച് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കാണും നന്നായിട്ടൊന്നും കണ്ട് ചമ്മന്തിയാക്കിയിട്ട് പൊടിച്ചിട്ട് കേട്ടോ, ഒന്ന് അരിഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്താലേ നല്ലൊരു എരിവുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എരിവ് കുറഞ്ഞതായ കാരണം അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിന്ന് ചോറിനുള്ളത്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മീനൊന്നുമില്ല. അപ്പോൾ ഇത് കൂട്ടിയിട്ടൊക്കെ ചോറ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അച്ചാറുണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമുള്ള കൂട്ടാനാണ് കേട്ടത്. അപ്പോൾ ചക്കക്കുരു ഇതുപോലെ നല്ല പൊടിയുള്ളതാവുമ്പോഴാണ് ഇതിൻ്റെ രുചി ഉണ്ടാവുക. പിന്നെ തേങ്ങ അരക്കണോടത്ത് വേണം. അപ്പോൾ അതാ മീൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഞാണ്ട് വെള്ളം വറ്റിച്ചിങ്ങാണ്ട് ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പൊരിക്കണില്ല, ഇതുപോലെ ഒന്ന് കണ്ട് വെള്ളം വറ്റിച്ചെടുക്കൂലേ, ചട്ടി വെച്ചിങ്ങാണ്ട് ഇലയൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകിയെടുത്തുങ്ങാണ്ട് ഇതാ ഉപ്പിട്ട് കാണാണ്ട് കഴുകിയെടുക്കേണ്ടത്. ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഏത് മീനൊക്കെയാണെങ്കിലും നല്ലതാണ്. അതിൻ്റെ വഴുവഴുപ്പും അഴുക്കൊക്കെ എളുപ്പമാണ് പോയി കിട്ടും കേട്ടോ. നമുക്ക് സുർക്കുണ്ടല്ലോ, അതും ഉപ്പും കൂടി തിരുമ്മിങ്ങാണ്ട് നന്നായിട്ടൊന്നാണ്ട് കഴുകിയെടുക്കണം. നല്ല ഉഷാറാട്ടോ. മത്തിന്റെ ഒക്കെ നല്ല ഉളച്ചൂരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കണ്ട് പോയി കിട്ടും. അപ്പോൾ ഞാനിത് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയോ അതുപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിങ്ങാണ്ട് അതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ മീൻ ഇതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ഇലൻ്റെ ഇതൊക്കെ എടുത്തെടുത്തിട്ടുണ്ട് വാഴൻ്റെല. അതിലേക്ക് ഇതാ ഇതുപോലെ മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊന്നും എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അടി നല്ലതായിട്ട് അടി ഇങ്ങനെ ആണ്ട് കരിഞ്ഞ് പിടിക്കൂല, എന്നാലും നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിത് വെന്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കണ്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടോ. അപ്പോൾ എണ്ണ ഒന്നും അങ്ങനെ കൂടുതൽ ആവശ്യമില്ല. എണ്ണ ഉപയോഗിക്കുന്നത് കേടാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പൊരിച്ചണം, മക്കൾക്കൊക്കെ പൊരിച്ചത് ഇഷ്ടം. അപ്പോൾ ഇതുപോലെ കൊടുത്തപ്പോൾ അവർക്കും പറ്റിയിട്ടോ. അപ്പം എൻ്റെ ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനിങ്ങനെ ഇതുപോലെ വറ്റിച്ചൊക്കെ എടുക്കണത്. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന വെളു ഉള്ളിൻ്റെ ഒക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ലേശം വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ഇലൻ്റെ മുകളിലായിട്ട് ലേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അടുപ്പത്ത് തന്നെ കൊണ്ടുവച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് കെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തീ ഒന്ന് കത്തിച്ചെടുക്കട്ടെ. എന്നിട്ട് പിന്നെ ആ ചൂടടുപ്പത്ത് കിടന്നുങ്ങാണ്ട് അത് നല്ല അങ്ങോട്ട് മൊരിഞ്ഞുകൊണ്ട് വരും. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിങ്ങാണ്ട് നമ്മൾ കഴിക്കണ സമയത്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ് ഈ കാരം.
പിന്നെ നമുക്ക് ചോറുന്നാൻ നേരത്തേക്ക് തൈര് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടവും പൊരിച്ച്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടാനും ഈ മത്തി വറ്റിച്ചൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.